ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറും. അതിനുശേഷം രാഹുകേതുക്കളുടെയൊക്കെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾ വളരെ കാലം ഒരു രാശിയിൽ തന്നെ നിൽക്കുന്നതിനാൽ ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും ഒക്കെ രാശിമാറ്റം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തൃക്കേട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും വൃശ്ചികക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു സംക്രമണ ഫലമനുസരിച്ച് ആദ്യ ഷഡ്കത്തിൽ വരുന്ന നക്ഷത്രമാണ്. അതിനാൽ എന്ത് കാര്യങ്ങളാണോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടക്കാതിരുന്നത് അത് സാധിച്ചെടുക്കാനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഇറങ്ങിത്തിരിക്കുന്ന എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യങ്ങൾക്കെല്ലാം തന്നെ തടസ്സമില്ലാതെ നടന്നു കിട്ടുന്നതുമാണ്. അതുപോലെ പൊതുസ്ഥലത്ത് നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടാകുന്നതും കീർത്തിയൊക്കെ വർദ്ധിക്കുന്നതുമാണ്. ദേവത ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ദേവത വന്നാൽ ഗുണദോഷ ഫലങ്ങൾ തരും എന്നാണ് പറയുന്നത്. ഈ വിഷുസംക്രമണ ഫലത്തിൻ്റെ കൂടെ തന്നെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾ കൂടി നോക്കേണ്ടതാണ്. ശനിയുടെ കണ്ടകശനിക്കാലമൊക്കെ ആയിരുന്നു കഴിഞ്ഞ രണ്ടര വർഷമൊക്കെ ആയിട്ട്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം ഏഴിലോട്ടൊക്കെ രാശി മാറി വന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണത്തെയൊക്കെ തന്നിട്ടുണ്ടാകണം. കണ്ടകശനികാലമൊക്കെ കഴിഞ്ഞ് ശനി ഇപ്പോൾ അഞ്ചിലേക്കൊക്കെ രാശി മാറി. പക്ഷേ ഒരു മാസത്തിന് ശേഷം മെയ് പതിനാലിന് വ്യാഴം അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അഷ്ടമത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്രയൊരു ഗുണകരമായിരിക്കില്ല. നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെയധികം കഠിനമായ പ്രയത്നമൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. തൊഴിലൊക്കെ പതിവ് പതിവിനൊക്കെ വിപരീതമായിട്ട് നല്ലവണ്ണം കഷ്ടപ്പെടേണ്ടതായിട്ട് വരുന്ന സമയമാണ്. അതുപോലെ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഒരു മടി അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിച്ചേക്കാം. പുതിയ തൊഴിലൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നിലവിൽ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ പുതിയതായിട്ടൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവർക്കൊക്കെ പുതിയൊരു തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി വളരെയധികം പ്രയത്നം എടുക്കേണ്ടതായി വരാം. അതുപോലെ തൊഴിലിൽ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് പൊരുതിയൊക്കെ നേടാൻ കഴിയുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തി പോകേണ്ട ഒരു കാലമാണ്. നിങ്ങൾക്ക് വരവ് എത്ര ഉണ്ടാകുന്നതോ അതുപോലെ തന്നെ വളരെയധികം ചിലവും വന്നു ചേരുന്നതാണ്. മാനസികമായിട്ടുള്ള ടെൻഷനുകളൊക്കെ വർദ്ധിക്കും.
അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും പതിവ് പോലെ സഹകരണമില്ലാതെയാണല്ലോ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാക്കാം. ആ വിഷമം മാറുന്നതിന് വേണ്ടി സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അടുത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ സന്ദർശനം നടത്തി അവരുടെ അവരുമായിട്ടുള്ള ബന്ധമൊക്കെ കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മെക്കാട്ടിലും കൂടുതൽ അറിവുള്ളവരുടെയൊക്കെ ഉപദേശം തേടുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിലവിൽ കോടതി കേസുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ എന്തെങ്കിലും ഒരു കാരണത്താൽ നീണ്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈശ്വര വിശ്വാസ കുറവ് ഈ സമയത്തുണ്ടാകുന്നതാണ്. ജോലി സംബന്ധമായും അല്ലാതെയും ഒക്കെ ധാരാളമൊക്കെ യാത്രയൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. അതുപോലെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ബിസിനസ് പങ്കാളിയോടും ജീവിത പങ്കാളിയോടും ഒക്കെ വളരെയധികം സൗഹൃദപരമായിട്ടൊക്കെ പെരുമാറാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആരോഗ്യകാര്യത്തിലും നല്ലൊരു ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. ഭക്ഷണ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ പുലർത്തണം. എങ്കിലും വിഷുഫലമൊക്കെ ഗുണകരമായതിനാൽ അധികം ദോഷഫലങ്ങൾ നിങ്ങളെ ബാധിക്കില്ല. നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനി ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എള്ളുതിരി, നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ വിഷ്ണു സഹസ്രനാമം വരുന്ന ഒരു വർഷക്കാലം മുടങ്ങാതെ പതിവായി ജപിക്കുക. അത് നിങ്ങൾക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നത് ഇതിന് നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.